ഹായ് ഫ്രണ്ട്സ്, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ പുഴയ്ക്കലുള്ള കൽപ്പകവാടി എന്ന ഒരു ഷോപ്പിലാണ്. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കള്ളും കഴിക്കാം, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും ഏത് തരം സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ചിക്കനായാലും ബീഫായാലും കൂന്തളായാലും എന്താ പറയുക ഞണ്ടായാലും ആടായാലും എന്ത് വേണമെങ്കിലും സാധനങ്ങൾ, ഏത് വെറൈറ്റി സാധനങ്ങളും ഇവിടെ ഉണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇവിടെ ഫുഡ്. കാരണം ഞാനിവിടെ വരാറുണ്ട്. ഇപ്പം ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് വരാവുന്ന, ഇടയ്ക്ക് ഞങ്ങൾ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. പേര് പ്രത്യേകിച്ചും മറക്കണ്ട, കൽപ്പകവാടി എന്നാണ്. ഇപ്പം നമ്മൾ കൽപ്പകവാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. കൽപ്പകവാടി എന്ന് പറഞ്ഞാൽ കട, അതായത് ആലപ്പുഴയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള കൽപ്പകവാടി ഫുഡ് കിട്ടുന്ന സ്ഥലം തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ ടൗണിൽ പുഴയ്ക്കൽ, അതായത് നമ്മൾ പൂങ്കുന്നത്ത് നിന്ന് പുഴയ്ക്കലിലേക്ക്, പുഴയ്ക്കൽ സെൻറ്ററിലേക്ക് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാവുന്നൊരു വലിയ ഷോപ്പാണ് കൽപ്പകവാടിയുടെ ഈ കട. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കള്ള് കഴിക്കാം. നല്ല തണുത്ത കള്ളുണ്ടായിരിക്കും, അത് എന്താ പറയുക കുടുക്കയിലുണ്ടായിരിക്കും, അതുപോലെ തന്നെ നല്ല തണുത്തതായിരിക്കും. അതുപോലെ തന്നെ തണുപ്പില്ലാത്തവർക്ക് വേണമെങ്കിൽ തണുപ്പില്ലാത്തതുണ്ടായിരിക്കും. എ സി ആണ് ഇവിടെ. വളരെ ടേസ്റ്റിയുള്ള ഫുഡുകളാണ് ഇവിടെ എല്ലാം നിരന്നിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഓരോ ഓരോന്നും നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പറയാം. അത്രയും സൂപ്പർ ഷോപ്പാണ് കേട്ടോ കൽപ്പകവാടി എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പോൾ എല്ലാവർക്കും തൃശ്ശൂർ വരികയാണെങ്കിൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. എൻ്റെ സുഹൃത്ത് മനോജിൻ്റെയാണ് ഈ ഷോപ്പ്. അതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവിടെ ഞാൻ സ്ഥിരം വരാവുന്ന വരാറുള്ള ആളാണ്. നല്ല ടേസ്റ്റിയായിട്ടുള്ള ഫുഡുകളാണ്. അതായത് ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളും ഭക്ഷണമുണ്ട് ഇവിടെ. ചോറും എല്ലാതരം കറികളൊക്കെയുള്ള മനോഹരമായ മീൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ടെസ്റ്റിങ് കാണിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ നോക്കട്ടെ എന്താണ് ഐറ്റം എന്ന് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ പോർക്കാണ്, പോർക്ക് നല്ല ടേസ്റ്റാണ്. പോർക്കിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഭക്ഷണമാണ് പോർക്ക്. അതുപോലെ തന്നെ ഞണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞണ്ടിപ്പോൾ ഞാൻ കഴിക്കുന്നില്ല. ഞണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഇലയൊക്കെ ഇട്ടിട്ട് നല്ല മനോഹരമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഞണ്ടുണ്ട്. ഇത് ബീഫാണെന്ന് തോന്നുന്നു, ടേസ്റ്റ് ചെയ്തിട്ടാ. ചിക്കനാണ്, ചിക്കനാണ്, ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ്. ചിക്കൻ ബീഫ് എല്ലാം ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തൃശ്ശൂർ പുഴയ്ക്കലുള്ള ഈ പറഞ്ഞ കൽപ്പകവാടി എന്ന കള്ള് ഷാപ്പ് വിത്ത് ഫുഡ് റെസ്റ്റോറൻറ്റിൽ വരിക. എ സി ആണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. ഓക്കെ.